ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വീഡിയോ ഒരു പഴയ വീഡിയോ കേട്ടോ. ഒരു 4 വർഷം മുന്നേക്കുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ല ഇതിന് മുമ്പ് എനിക്ക് കുറേ ചാനലുകളുണ്ടായിരുന്നു എന്ന്. ഞാൻ ഒരു ചാനൽ തുടങ്ങും, അതിൽ കുറച്ച് വീഡിയോസ് ഇടും, പിന്നെ അത് ഒഴിവാക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ ഏതോ ഒരു ചാനലിട്ടൊരു വീഡിയോ ആണിത്. അന്ന് ഇങ്ങനെ വീഡിയോസ് എടുത്ത് വെച്ചതുകൊണ്ട് തന്നെ ഞാനിപ്പോഴും ആ വീഡിയോസൊക്കെ എടുത്ത് കാണും കേട്ടോ. ഇപ്പോൾ കാണുമ്പോൾ എല്ലാം അതെടുത്ത് ഞാൻ അങ്ങനെ നോക്കും കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മക്കളെ കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ യൂട്യൂബ് തുടങ്ങിയിട്ടുണ്ടായില്ലെങ്കിൽ, അല്ലെങ്കിൽ യൂട്യൂബിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയൊന്നും എടുത്തിട്ടില്ലെങ്കിൽ ഇതൊന്നും നമുക്ക് ചിലപ്പോൾ ഓർമ്മയിലുണ്ടാകും, പക്ഷേ ഇങ്ങനെയൊന്നും കാണാൻ ഏതായാലും പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ കരുതിട്ടോ, അന്നൊക്കെ ഇങ്ങനെയൊക്കെ എടുത്ത് വെച്ചതുകൊണ്ട് ഇങ്ങനെ ഈ ഒരു യാത്രയുടെ വിശേഷങ്ങൾ മാത്രമല്ല, വീട്ടിലെ കാര്യങ്ങൾ ഞാനിപ്പോൾ ചെയ്യുന്ന പോലെ തന്നെ വ്ളോഗുകളൊക്കെ ഒരു 4 വർഷം മുമ്പ് ചെയ്തതും 5 വർഷം മുമ്പ് ചെയ്തതൊക്കെ മെയിനായിട്ട് മക്കളെ വളർച്ച തന്നെ കേട്ടോ. ഞാനിങ്ങനെ നോക്കും, അന്നത്തെ വ്ളോഗൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ അന്ന് മക്കളെങ്ങനെയായിരുന്നു, അപ്പോൾ ഇന്നിപ്പോൾ അവർ വലിയ കുട്ടികളായി. അപ്പോൾ ഇപ്പോഴും അവർ കുട്ടികൾ തന്നെ നമുക്ക്, പക്ഷേ അന്നത്തെ വ്ളോഗ് കാണുമ്പോൾ ഇപ്പോൾ അവർ നല്ലോണം വലുതായല്ലോ എന്നങ്ങനെ തോന്നും കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഏതായാലും ഞാൻ എല്ലാ വീഡിയോസും എടുത്ത് നോക്കും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊന്ന് ഇങ്ങനെ കണ്ടപ്പോൾ അപ്പോൾ അതൊന്ന് പോസ്റ്റ് ചെയ്യാം കേട്ടോ. ഇതൊരു കോഴിക്കോടിലോട്ട് പോയൊരു യാത്രാവിശേഷമാണ്. അപ്പോൾ ഞാനും എൻ്റെ അനിയത്തിയും ഇമ്മയും ഇക്കയും കുട്ടികളൊക്കെ ഉള്ളൊരു വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ.
എനിക്ക് തോന്നുന്നു ഇതൊരു കൊറോണ കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഉടനെ എടുത്ത വീഡിയോ ആയിരിക്കും കേട്ടോ. കാരണം എല്ലാവരും മാസ്ക് വെച്ചിട്ടുണ്ട്. പിന്നെ മോൻ കണ്ടില്ലേ, മോൻ അന്ന് അത്ര ചെറുതായിരുന്നു. ഇപ്പോൾ അവൻ 5 വയസ്സായില്ല. അപ്പോൾ ഒരു 4 വർഷം മുമ്പുള്ള വീഡിയോ തന്നെയാണ്. പിന്നെ പിന്നെ രണ്ട് പെൺകുട്ടികളെ അവിടെ നിന്ന് പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരാണ് മോളെ കളിപ്പിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പം ഞാൻ അവരൊക്കെ ഇങ്ങനെ ഓർക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് എനിക്കത് ഓർമ്മ വന്നത്. എന്താ അവരെന്തോ അവിടെ എന്തോ പഠിക്കുന്ന കുട്ടികളാണ്. എന്താ ഈ ഒരു കുട്ടികൾ. ഇപ്പോൾ ഇവരൊക്കെ എവിടെയാണാവട്ടോ അറിയില്ല. അപ്പോൾ ഇതാ അതിൻ്റെ അനിയത്തി മോളും കൂടിയാട്ടോ കളിക്കുന്നത്. എന്താ മോള് അന്ന് ഇത്ര ചെറുതായിരുന്നു, ഇപ്പോൾ ഒക്കെ 7 വയസ്സായി. അന്നിതൊക്കെ എടുത്തത് യൂട്യൂബിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ മാത്രമായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ എനിക്കത് എന്താ ഒരുപാട് നല്ല ഓർമ്മകളാട്ടോ. ഈ ഒരു വീഡിയോ മാത്രമല്ല, ഒരുപാട് വീഡിയോസ് ഉണ്ട് കേട്ടോ. വീട്ടിലുള്ള ഞാനും മക്കളുമായിട്ടുള്ളതാണെങ്കിലും അങ്ങനെ കുറേ വീഡിയോസ് ഉണ്ട്. അപ്പോൾ ഞാനിതൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാണും. അപ്പോൾ അതിൻ്റെ ഇടയിലൊന്ന് കണ്ടപ്പോൾ അങ്ങനെ പോസ്റ്റ് ചെയ്തതാണ്.